സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. മാമ്പഴ പുളിശ്ശേരി ഇല്ലാത്ത എന്ത് മാമ്പഴക്കാലം അല്ലേ? ഇതെൻ്റെ ദീപ ചേച്ചി എനിക്കായിട്ട് കൊണ്ടുവന്ന മാമ്പഴമാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. കളർ കാണുമ്പോൾ തന്നെ അറിയാലോ, ഇതൊരു എന്താ പറയുക, ഒരു മരുന്നൊന്നും അടിക്കാതെ അവരെ വീട്ടിൽ തന്നെ കാച്ചത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്നതാണ്. നാട്ടുമാങ്ങയുടെ ടേസ്റ്റ് ശരിക്കും നാട്ടുമാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പുളിശ്ശേരി ഉണ്ടാക്കേണ്ടത്. പക്ഷെ അതൊന്നും നമുക്ക് കിട്ടാൻ വഴിയില്ല. അപ്പോൾ കിട്ടിയത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ ദേ നമ്മൾ ചട്ടി എടുത്തു, ചട്ടിയിലോട്ട് വെള്ളം വീഴ്ത്തി പച്ചമുളകും ഇട്ടിട്ട് നമുക്ക് ഇവനെ ഒന്ന് എന്താ പിന്നെ അല്പം ശർക്കര കേട്ടോ, ശർക്കരയും കൂടെ ഇട്ടിട്ട് ഇതിന് അത്യാവശ്യം നല്ല മധുരം ഉള്ളതുകൊണ്ട് ശർക്കര ഞാൻ ഒരു പേരിന് മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഒന്ന് കീറിയിടാം നമുക്ക്, എങ്കിലാണ് ഇതിൻ്റെ എരിവും പുളിയും ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയട്ടെ, മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുമ്പോൾ മധുരവും പുളിയും അതുപോലെ ഒരു ചവർപ്പും എല്ലാം കൂടെ കലർന്ന ഒരു ടേസ്റ്റാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മളൊരു ചട്ടി എടുത്ത് ഈ വെയിൽ വരുന്നും പോയി നിൽക്കുന്നത്, ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ, മഴ വരാൻ പോകുന്നുണ്ട്. അപ്പം കാർമികം വരുമ്പോഴും പോകുമ്പോഴുമാണ് ഈ വെട്ടത്തിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ശരി, അപ്പോൾ ദേ നമ്മൾ ഇതൊക്കെ എടുത്തിട്ട് തേങ്ങ ഞാൻ ഇതിൻ്റെ ഒരു പകുതിയാണ് കേട്ടോ എടുക്കുന്നത്. ഇത്രതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ 4 പേരേ ഉള്ളൂ, 4 പേർക്കും ഓരോ മാങ്ങ വീതം നമ്മൾ എടുക്കുന്നുണ്ട്. സംഭവം ഇനി ഇത് അവിടെ അടുപ്പിലിരിക്കട്ടെ. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരട്ടെ. ഇലയപ്പം നമ്മുടെ നാട്ടിലെ അവന് ഇലയപ്പം എന്നാണ് പറയുന്നത്. ചിലയിടത്തൊക്കെ അവന് ഇലയിടാന്ന് പറയും. ശരിക്കും പൊരിയുന്ന ഇല എന്ന് പറഞ്ഞ ഇല വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. സംഭവം നമുക്കില്ലാത്തതുകൊണ്ട് വാഴയില വെച്ച് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. നേരെ ഇനി വേറൊരു കാര്യം ഞാൻ മറന്നുപോയി. നമ്മുടെ മാങ്ങ വേവിക്കാൻ ഇടുമ്പോൾ, നമ്മുടെ മാമ്പഴം വേവിച്ചാൽ ഇടുമ്പോൾ നമ്മൾ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇടേണ്ട ആവശ്യമുണ്ടായിരുന്നേ. അതും കൂടെ ഇട്ട് അവനെ അങ്ങ് അടച്ചു വെച്ച് വച്ചേക്കാം. അവൻ അവിടെ ഇരുന്ന് വേവട്ടെ. ഇനി അരപ്പിന് വേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ മുളക് പൊടിക്ക് ചേർക്കുന്നില്ല ഇവിടെ. മഞ്ഞപ്പൊടി മുളക് പൊടി നമ്മൾ ഓൾറെഡി ചേർത്തതുകൊണ്ട് തേങ്ങയും ജീരകവും ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ടാണ് നമ്മളൊന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. കാരണം നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. എന്നിട്ട് ഞാനിപ്പോൾ ജീരകവും തേങ്ങയും കൂടെ മാത്രം അരച്ചതിന് ശേഷം ലാസ്റ്റാണ് ഒരു പച്ചമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുക്കുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കിയ കട്ടത്തൈരാണ് കേട്ടോ. മിൽക്കി മിസ്റ്റിൻ്റെ എന്താ ടിന്നിൽ ഇരിക്കുന്നതേ ഉള്ളൂ. എങ്ങനെയാണ് നല്ല അടിപൊളി കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഉണ്ടാക്കാം എന്നുള്ള തൈരുണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഉറപ്പായും പോയി കണ്ടേക്കണേ. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ, തേങ്ങയല്ലോ, മാങ്ങയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അരപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇവനെ ഒന്ന് ഒന്ന് ചെറിയൊരു ചൂട്. അതേസമയം തന്നെ നമ്മുടെ ഈ കട്ടത്തൈരാണ് കേട്ടോ, നല്ല സൂപ്പറായിട്ട് നമുക്ക് ഏത്, അതായത് കട്ടിയില്ലാത്ത കൊഴുപ്പില്ലാത്ത പാലിൽ നമുക്ക് ഇതുമാതിരി കട്ടത്തൈര് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഉറപ്പായും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് പറയണം. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാമേ. അപ്പം നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇവനൊന്ന് ഇളക്കാം. നമ്മുടെ തേങ്ങ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അതിൻ്റെ കൂടെ തൈരും കൂടെ വീത്തുന്നുണ്ടേ. ഒന്ന് അടിച്ച്, ഇതിപ്പോൾ പുളി കുറവുള്ള തൈരായതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ തൈരിൻ്റെ പുളി അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് അങ്ങ് മിക്സ് ചെയ്ത് തിളപ്പിക്കരുത്. തൈര് ഒരിക്കലും തിളയ്ക്കാൻ പാടില്ല, ചൂടാവാനേ പാടുള്ളൂ. അപ്പം അത് മാത്രമല്ല തേങ്ങയും നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാവേ.
എന്തെങ്കിലും ഉപ്പോ കാര്യങ്ങളോ എരിവിനോ ഉണ്ടോ, നിങ്ങൾക്ക് എരിവ് കുറവാണെങ്കിൽ ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മുളകും കൂടെ നിങ്ങൾക്ക് ഇതിലോട്ട് കീറി അങ്ങ് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതെല്ലാം നല്ല മാതിരി ഞാനൊന്ന് ഉപ്പ് നോക്കുകയാണ് കേട്ടോ, കറക്റ്റാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല, ഇത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കടുവറക്കൽ പരിപാടിയാണ്. എൻ്റെ ചട്ടി കണ്ട് നിങ്ങളാരും ബോധം കെട്ടൊന്നും വീഴരുത്. എവിടെയോ ചട്ടിയും വെച്ചിട്ട് പോയി വന്നപ്പോൾ ഇതായിരുന്നു ആ അവസ്ഥ. അപ്പോൾ ഇതേ ചട്ടിയിലോട്ട് ഇതിൽ നമുക്ക് മസ്റ്റായിട്ടും വെളിച്ചെണ്ണയാണ് വേണ്ടത്. ഇനി നെയ്യാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നെയ്യിൽ ചെയ്യാം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതേ നെയ്ക്കോ നമ്മളിപ്പോൾ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇതേ കടുക് പിന്നെ അതേ വറ്റൽമുളക് എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് കടുവറക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉലുവയുടെ പൊടിയാണ്. ഇനി ഉലുവ പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ കടുക് ഇടുന്ന കൂട്ടത്തിൽ തന്നെ ഉലുവയും കൂടെ ഒന്ന് ആഡ് ചെയ്തോണം, കറിവേപ്പിലയും കൂടെ ഇട്ട്. ഇതേ സമയം നിങ്ങൾക്ക് ഒരല്പം കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം മുളക് പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഈ മാമ്പഴ പുളിശ്ശേരിക്കുണ്ടല്ലോ സൂപ്പർ കളറിങ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.